ഹായ് ഓൾ, എല്ലാവർക്കും യൂണിക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ടെൻത്ത് ലെവൽ പ്രിലിംസിലെ കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ വി ടി ഭട്ടതിരിപ്പാടിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അയ്യങ്കാളി, ചട്ടമ്പിസ്വാമികൾ, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കെ പി കറുപ്പനൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിരുന്നു. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് വി ടി ഭട്ടതിരിപ്പാട്. നോക്കാം. ജനനം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് മാർച്ച് ഇരുപത്തിയാറിനാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് മാർച്ച് ഇരുപത്തിയാറിനാണ് ജനിക്കുന്നത്. ജന്മസ്ഥലം മേഴത്തൂർ ഗ്രാമം, തൃത്തല പഞ്ചായത്ത്, പൊന്നാനി താലൂക്ക്, മലപ്പുറം. അതായത് മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കിലെ തൃത്തല പഞ്ചായത്തിലെ മേഴത്തൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് വി ടി ഭട്ടതിരിപ്പാട് ജനിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ വീട്ടുപേര് ഓർമ്മ വേണം, രസിക സദൻ. എന്താണ് വീട്ടുപേര്? രസിക സദൻ എന്നാണ് വീട്ടുപേര്. ഇനി ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേര് അല്ലെങ്കിൽ പൂർണ്ണനാമം വെള്ളിത്തിരുത്തി താഴത്തുമനയിൽ രാമൻ ഭട്ടതിരിപ്പാട്. വെള്ളിത്തിരുത്തി താഴത്തുമനയിൽ രാമൻ ഭട്ടതിരിപ്പാട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് മരണപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് എന്ത് ചെയ്യുന്നു ഇദ്ദേഹം? നിര്യാതനായി. നമ്പൂതിരി സമുദായത്തിൽ അംഗമായ നവോത്ഥാന നായകൻ അല്ലേ? അപ്പോൾ ഇദ്ദേഹം നമ്പൂതിരി സമുദായമാണ് എന്ന് ഓർത്തിരിക്കുക. അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. വി ടി ഭട്ടതിരിപ്പാടിന്റെ സമുദായം ഏതാണ്? നമ്പൂതിരിയാണ്. ബ്രാഹ്മണ സമുദായത്തിലെ മിശ്രവിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്ന വ്യക്തിയായിരുന്നു വി ടി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ വി ടി ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സംഘടനയായിരുന്നു നമ്പൂതിരി യുവജന സംഘം. അപ്പോൾ നമ്പൂതിരി യുവജന സംഘം ആരുടെ നേതൃത്വത്തിലാണ് സ്ഥാപിതമായത്? വി ടിയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ്. വി ടി ഭട്ടതിരിപ്പാട് നമ്പൂതിരി യുവജന സംഘത്തിന്റെ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ഇദ്ദേഹത്തെ എന്ത് ചെയ്യുന്നു? ആ നമ്പൂതിരി യുവജന സംഘത്തിന്റെ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുന്നു. നമ്പൂതിരി യുവജന സംഘത്തിന്റെ മുഖപത്രമായിരുന്നു ഉണ്ണി നമ്പൂതിരി. നമ്പൂതിരി യുവജന സംഘത്തിന്റെ മുഖപത്രം ഏതായിരുന്നു? ഉണ്ണി നമ്പൂതിരി. ഇനി ഇദ്ദേഹത്തിന്റെ നാടകമായ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്, പ്രസിദ്ധമായ വി ടിയുടെ നാടകമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. ഇതാദ്യമായി പ്രസിദ്ധീകരിച്ചത് ഉണ്ണി നമ്പൂതിരി എന്ന് പറയുന്ന മാസികയിലാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന കെ പി സി സിയുടെ കോൺഗ്രസ് സമ്മേളനത്തിലെ വോളണ്ടിയർ ആയിരുന്ന വ്യക്തിയാണ് നമ്മുടെ വി ടി ഭട്ടതിരിപ്പാട്. ഇദ്ദേഹം അഹമ്മദാബാദിൽ ചേർന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്. അപ്പോൾ അഹമ്മദാബാദിൽ ഏത് വർഷത്തെ കോൺഗ്രസ് സമ്മേളനത്തിലാണ് പങ്കെടുത്തത് എന്ന് ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്.
വി ടിയുടെ നാടകമായ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് ആദ്യമായി അവതരിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ നാടകമായ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് ആദ്യമായി രംഗത്ത് അവതരിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ്. അത് അവതരിപ്പിച്ച വേദിയും ഓർത്തിരിക്കുക, തൃശ്ശൂർ ജില്ലയിലെ ഇടക്കുന്നിയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ ഇടക്കുന്നിയിലാണ്. ഇനി വിധവാ പുനർവിവാഹം ആദ്യമായി സംഘടിപ്പിച്ച വ്യക്തിയാണ് വി ടി. വിധവാ പുനർവിവാഹം ആദ്യമായി സംഘടിപ്പിച്ച വ്യക്തിയാണ് വി ടി ഭട്ടതിരിപ്പാട്. ജാതി വ്യവസ്ഥയെ എതിർത്തുകൊണ്ട് സ്വന്തം സഹോദരിയെ അന്യസമുദായക്കാരനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച നവോത്ഥാന നായകനായിരുന്നു വി ടി ഭട്ടതിരിപ്പാട്. ഇനി ഓർത്തിരിക്കുക, നാനാജാതിക്കാർ ഒരുമിച്ച് താമസിക്കുന്നതിനായി വി ടി കൊടുമുണ്ട കോളനി സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച്. അപ്പൊ കൊടുമുണ്ട കോളനി ഏത് നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് വി ടി ഭട്ടതിരിപ്പാടാണ്. ഏത് വർഷത്തിലാണ് കൊടുമുണ്ട കോളനി സ്ഥാപിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ്. ഇനി വി ടിയുടെ ആദ്യ കഥാസമാഹാരമാണ് രജനീരംഗം. വി ടിയുടെ ആദ്യ കഥാസമാഹാരം ഏതാണ്? രജനീരംഗം. ആത്മകഥ കണ്ണീരും കിനാവും, അല്ലെ, ടിയർ ആൻഡ് ഡ്രീംസ് എന്നൊക്കെ തരും. അപ്പോൾ കണ്ണീരും കിനാവും ആണ് വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥ എന്ന് പറയുന്നത്. വി ടി ഭട്ടതിരിപ്പാടിന് തൻ്റെ ആത്മകഥയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ. ഇനി വി ടി ഭട്ടതിരിപ്പാട് കോളേജ്, അദ്ദേഹത്തിൻ്റെ പേരിലൊരു കോളേജ് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരത്താണ്. പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരത്താണ് വി ടി ഭട്ടതിരിപ്പാട് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഗുരുവായൂർ ക്ഷേത്ര പ്രവേശന ജാഥയ്ക്കിടെ ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താമെന്ന വിവാദ പ്രസ്താവന നടത്തിയ നവോത്ഥാന നായകനായിരുന്നു വി ടി. അപ്പോൾ ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്നത് വി ടി നടത്തിയ ഒരു വിവാദ പ്രസ്താവനയായിരുന്നു. ഗുരുവായൂർ ക്ഷേത്ര പ്രവേശന സമയത്തായിരുന്നു, അതും ഓർമ്മ വേണം. ഇനി ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്ന ലേഖനം അച്ചടിച്ചതിനാൽ കൊച്ചി സർക്കാർ നിരോധിച്ച പ്രസിദ്ധീകരണമാണ് ഉണ്ണി നമ്പൂതിരി. അപ്പോൾ കൊച്ചി സർക്കാരാണ് നമ്മുടെ ഉണ്ണി നമ്പൂതിരി എന്ന് പറയുന്ന ആ പ്രസിദ്ധീകരണം എന്ത് ചെയ്യുന്നത്? നിരോധിക്കുന്നത്. ഇനി ബഹുമത സമൂഹം എന്ന ആശയം മുന്നോട്ട് വെച്ച നവോത്ഥാന നായകനായിരുന്നു വി ടി ഭട്ടതിരിപ്പാട്. ഇനി വി ടിയുമായി നമ്മൾ ഓർമ്മിച്ചിരിക്കേണ്ട ഒരു സഭയാണ് യോഗക്ഷേമ സഭ, അല്ലെ? യോഗക്ഷേമ സഭ സ്ഥാപിക്കുന്നത് വി ടി ഭട്ടതിരിപ്പാടാണ്. അപ്പോൾ ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി മുപ്പത്തിയൊന്നിന് ആലുവയിലാണ് യോഗക്ഷേമ സഭ സ്ഥാപിതമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി മുപ്പത്തിയൊന്നിന്. ഇതിൻ്റെ ആദ്യ പ്രസിഡന്റ് ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ് യോഗക്ഷേമ സഭയുടെ ആദ്യത്തെ പ്രസിഡന്റ്. ഈ യോഗക്ഷേമ സഭയുടെ പ്രധാന ലക്ഷ്യങ്ങൾ ഓർത്തിരിക്കുക. ബഹുഭാര്യത്വം കുറയ്ക്കുക, അല്ലെ? കുറയ്ക്കുക എന്നല്ല, നിരോധിക്കുക. ബഹുഭാര്യത്വം നിരോധിക്കുക. അതുപോലെ വിധവാ വിവാഹം നടപ്പാക്കുക, വൃദ്ധവിവാഹം തടയുക. എന്ത് ചെയ്യുക? ആ എന്തൊക്കെ നിരോധിക്കണം എന്നോർത്തിരിക്കുക. ബഹുഭാര്യത്വവും അതുപോലെ വൃദ്ധവിവാഹവും തടയുക. എന്തൊക്കെ നടപ്പിലാക്കണം? വിധവാ വിവാഹം നടപ്പിലാക്കണം.
അതുപോലെ യോഗക്ഷേമ സഭയുടെ ആപ്തവാക്യമാണ് നമ്പൂതിരിയെ മനുഷ്യനാക്കുക, അല്ലെ? Make Namboothiris to human beings. നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നതാണ് യോഗക്ഷേമ സഭയുടെ ആപ്തവാക്യം. ഇനി മുഖപത്രവും ഓർത്തിരിക്കുക, മംഗളോദയം. മംഗളോദയമാണ് യോഗക്ഷേമ സഭയുടെ മുഖപത്രം. ഈ യോഗക്ഷേമ സഭ പ്രസിദ്ധീകരിച്ച മാസികകളാണ് മംഗളോദയം, അതുപോലെ യോഗക്ഷേമം തുടങ്ങിയവ. ഇനി വി ടിയുമായി ഓർത്തിരിക്കേണ്ടതാണ് യാചനയാത്ര. യാചനായാത്ര നമ്മുടെ വി ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ദരിദ്ര വിദ്യാർത്ഥികളുടെ പഠനത്തിനായുള്ള തുക സമാഹരിക്കുന്നതിനായി നടത്തിയ കാൽനട പ്രചരണ യാത്രയാണ് യാചനായാത്ര. അപ്പൊ യാചനായാത്രയുടെ ലക്ഷ്യം എന്തായിരുന്നു? നമ്മുടെ കേരളത്തിലെ ദരിദ്ര വിദ്യാർത്ഥികളുടെ പഠനത്തിനായിട്ടുള്ള പണം സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തിയ കാൽനട പ്രചരണ യാത്രയാണ് യാചനായാത്ര. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഏപ്രിൽ ഇരുപത്തിയാറ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഏപ്രിൽ ഇരുപത്തിയാറിന്. എവിടം മുതൽ എവിടം വരെ എന്നും ഓർമ്മ വേണം. തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരിപ്പുഴ വരെയായിരുന്നു. തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരിപ്പുഴ വരെ. ഇത് ഏഴ് ദിവസം നീണ്ടുനിന്ന ഒരു യാത്രയായിരുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ മിശ്രവിവാഹ പ്രചരണത്തിനായി കാഞ്ഞങ്ങാട്ട് നിന്ന്, എവിടെ നിന്ന്? കാഞ്ഞങ്ങാട്ട് നിന്ന് ചെമ്പഴന്തി വരെ സാമൂഹിക പരിഷ്കരണ ജാഥ നയിച്ച വ്യക്തിയാണ് വി ടി ഭട്ടതിരിപ്പാട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ മിശ്രവിവാഹ പ്രചരണത്തിനായി കാഞ്ഞങ്ങാട്ട് നിന്ന് ചെമ്പഴന്തി വരെ സാമൂഹിക പരിഷ്കരണ ജാഥ നയിച്ച വ്യക്തിയാണ് വി ടി ഭട്ടതിരിപ്പാട്. കുടുംബമുറിക്കൽ, പരിവേദനം, മിശ്രഭോജനം എന്നിവയ്ക്ക് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനായിരുന്നു വി ടി ഭട്ടതിരിപ്പാട്. പ്രഥമ വി ടി ഭട്ടതിരിപ്പാട് പുരസ്കാര ജേതാവാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. രണ്ടായിരത്തി പതിനൊന്നിലാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. അപ്പോൾ അക്കിത്തമാണ് പ്രഥമ വി ടി ഭട്ടതിരിപ്പാട് പുരസ്കാര ജേതാവ്. രണ്ടായിരത്തി പതിനൊന്നിൽ അക്കിത്തത്തിനാണ് കിട്ടുന്നത്. ഇനി വി ടിയുടെ കൃതികളാണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. രജനീരംഗം, കണ്ണീരും കിനാവും, ദക്ഷിണായനം, പോംവഴി, ചക്രവാളങ്ങൾ, പൊഴിഞ്ഞ പൂക്കൾ, വെടിവെട്ടം. ഒരിക്കൽ കൂടെ രജനീരംഗം, കണ്ണീരും കിനാവും, ദക്ഷിണായനം, പോംവഴി, ചക്രവാളങ്ങൾ, പൊഴിഞ്ഞ പൂക്കൾ, വെടിവെട്ടം തുടങ്ങിയവ വി ടിയുടെ കൃതികളാണ്. അതുപോലെ എൻ്റെ മണ്ണ്, കരിഞ്ചന്ത, സത്യമെന്നത് ഇവിടെ മനുഷ്യനാകുന്നു, കാലം സാക്ഷി, കർമ്മവിഭാഗം, വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യരും. ഇപ്പോൾ ഒരിക്കലെങ്കിലും ചോദിച്ചിട്ടുള്ള കൃതികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന എല്ലാം. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് തവണ ഇതൊന്ന് വായിച്ചു നോക്കുക. ഏതൊക്കെയാണ്? എൻ്റെ മണ്ണ്, കരിഞ്ചന്ത, സത്യമെന്നത് ഇവിടെ മനുഷ്യനാകുന്നു, കാലം സാക്ഷി, കർമ്മവിഭാഗം, വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യരും, അതുപോലെ രജനീരംഗം, കണ്ണീരും കിനാവും, ദക്ഷിണായനം, പോംവഴി, ചക്രവാളങ്ങൾ, പൊഴിഞ്ഞ പൂക്കൾ, വെടിവെട്ടം. ഇനി മാറരുത്, അതിനു വേണ്ടിയിട്ടാണ് മാറരുത് എന്ന് കൊടുത്തേക്കുന്നത്. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകം ആരെഴുതിയതാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, വി ടി ഭട്ടതിരിപ്പാട്.
എന്നാൽ മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം, മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എഴുതിയത് മുല്ലമംഗലത്ത് രാമൻ ഭട്ടതിരിപ്പാട്, അതായത് എം ആർ ഭട്ടതിരിപ്പാട് എന്ന് പറയും കേട്ടോ. മുല്ലമംഗലത്ത് രാമൻ ഭട്ടതിരിപ്പാട്. ഇനി ഋതുമതി എന്ന കൃതി എഴുതിയത് ആരാണ്? എം പി ഭട്ടതിരിപ്പാടാണ്. എം പി ഭട്ടതിരിപ്പാട്. അദ്ദേഹം പ്രേംജി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഈ മൂന്ന് പേരും മൂന്ന് കൃതികളും മാറരുത്. ഇനി ഇദ്ദേഹത്തിൻ്റെ വചനങ്ങളാണ് പറയുന്നത്. എൻ്റെ സഹോദരി സഹോദരന്മാരെ, കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായും, അല്ലേ? കരിങ്കല്ലിനെ കല്ലായും അതുപോലെ മനുഷ്യനും മനുഷ്യനായി തന്നെ കാണാനും ശ്രമിക്കുക എന്ന് ഒരു ആഹ്വാനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ആ രാത്രി മുഴുവൻ ഞാൻ എൻ്റെ ഭാവിയെപ്പറ്റി ചിന്തിച്ചു, വിജ്ഞാനം നേടിയേ അടങ്ങൂ എന്ന് ഘോരാന്ധകാരത്തിൽ ഞാൻ ശപഥം ചെയ്തു. ഇത് നമ്മുടെ വി ടി ഭട്ടതിരിപ്പാടിൻ്റെ വരികളാണ്. ആ രാത്രി മുഴുവൻ ഞാൻ എൻ്റെ ഭാവിയെപ്പറ്റി ചിന്തിച്ചു, വിജ്ഞാനം നേടിയേ അടങ്ങൂ എന്ന് ഘോരാന്ധകാരത്തിൽ ഞാൻ ശപഥം ചെയ്തു. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ വി ടി ഭട്ടതിരിപ്പാടിനെ സംബന്ധിച്ച് നമ്മൾ ഓർത്തിരിക്കേണ്ട പോയിന്റ്സ്. അപ്പോൾ എല്ലാ പോയിന്റ്സും വി ടിയെ കുറിച്ചുള്ള പോയിന്റ്സൊക്കെ ഞാൻ ആഡ് ആക്കിയിട്ടുണ്ട്. എക്സ്ട്രാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക കേട്ടോ. എന്തായാലും ഇത്രയും തന്നിരിക്കുന്ന പോയിന്റ്സ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. വി ടി ഭട്ടതിരിപ്പാടിനെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ നമ്മൾ മിനിമം അറിഞ്ഞിരിക്കണം. ഓക്കെ ആണല്ലോ? അപ്പോൾ എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസൊക്കെ അറിയിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൂടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.